അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ. അമ്മാ ബഅദ്. എൻ്റെ കടമ ഇവിടെ എത്തിപ്പെട്ട എല്ലാവർക്കും സ്വാഗതം പറയുക എന്നുള്ളതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് നമ്മൾ ബഹുമാനപ്പെട്ട നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ ചെലവൂർ സി എം എം ഗുരുക്കളുടെ ആണ്ട് ദിവസമാണ്. ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സർവശക്തനായ റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളെ അവലത്തെ സബൂർ തങ്ങളാണ്. അവരുകളെ ഞാൻ ക്ഷണിച്ചു കൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി അൽ ഫായിസീന ബിറിദ്ദാ, അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമുള്ള പ്രമുഖ വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. വെള്ളിയാഴ്ച ജുമാ നിസ്കരിച്ച് ഈ സദസ്സിൽ നമ്മൾ ഒരുമിച്ച് കൂടി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും പ്രത്യേകിച്ച് നമ്മൾ ഇന്നിവിടെ ആണ്ടോർമ്മകൾ പുതുക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെയും നാളെ അള്ളാഹുവിൻ്റെ അനുഗ്രഹപൂരിതമായ സ്വർഗത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ അള്ളാഹു ഒരുമിച്ച് കൂട്ടി തെരുമാറാകട്ടെ. സ്വാഗതഭാഷണത്തിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഒരു നീണ്ട പ്രഭാഷണത്തിന് പറ്റിയ സമയമല്ലേ. ഏതായിരുന്നാലും ഗുരുനാഥന്മാരോടുള്ള കടപ്പാട് അത് എത്ര ചെയ്താലും ശിഷ്യന്മാരെ സംബന്ധിച്ചോളം തീരില്ല. നമ്മൾ പഠിച്ചിട്ടുള്ള അറിവ് നമ്മളിലേക്ക് എത്താൻ അള്ളാഹു കണക്കാക്കിയിട്ടുള്ളത് നമ്മുടെ ഗുരുനാഥന്മാരാണ്. അത് നമ്മൾ തീരുമാനിക്കുന്നതല്ല അത്. അപ്പോ അവരോട് നമുക്ക് വല്ലാത്തൊരു കടപ്പാടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇവിടെ ഇപ്പോ ബഹുമാനപ്പെട്ട മാമുക്കുരിക്കളുടെ ശിഷ്യന്മാര് അദ്ദേഹത്തിന്റെ മുഹിബ്യങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. ഞാനൊരു സംഭവം മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കും. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിമാരിൽ ഒരാളായിരുന്നു ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ. അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു.
ഒരിക്കൽ അദ്ദേഹം ഒമാനിലേക്ക് ഇന്ത്യയുടെ ഒരു ഔദ്യോഗികമായിട്ടുള്ള യാത്ര നടത്തുകയാണ് മസ്കത്തിലേക്ക്. അന്ന് മസ്കത്തില് ഭരണം നടത്തുന്നത് സുൽത്താൻ ഖാബൂസ്. അദ്ദേഹം ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് മരണപ്പെട്ടത്. അദ്ദേഹമായിരുന്നു. അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രപതി അങ്ങോട്ട് ചെല്ലുന്നു. സ്വാഭാവികമായും ഒമാന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് രാഷ്ട്രപതി അതല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തലവൻ അങ്ങോട്ട് സന്ദർശനം നടത്തുമ്പോൾ ഒരിക്കലും അവിടുത്തെ രാജാവ് പോയിട്ട് എയർപോർട്ടിൽ പോയി സ്വീകരിക്കാറില്ല. എന്നാൽ ശങ്കർ ദയാൽ ശർമ്മയുടെ ഫ്ലൈറ്റ് മസ്കത്ത് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാണ്. ലാൻഡ് ചെയ്തപ്പോ സുൽത്താൻ കാബൂസ്, അവിടുത്തെ ഭരണാധികാരി, നേരെ എയർപോർട്ടിലേക്ക് വരുന്നു. വരുന്നു എന്ന് മാത്രമല്ല, എയർപോർട്ടിൽ റൺവേക്കടുത്ത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തതിന്റെ അടുത്തേക്ക് അദ്ദേഹം പോവുകയാണ്. പോയിട്ട് ഇന്ത്യൻ രാഷ്ട്രപതിയെ സ്വീകരിച്ചുകൊണ്ട് താൻ വന്നിട്ടുള്ള കാറിലേക്ക് കയറ്റുന്നു. കാറിലേക്ക് കയറ്റി മാത്രമല്ല, സ്വന്തം ഡ്രൈവ് ചെയ്യുന്നു. അപ്പൊ ഇതൊരു പിടുത്തവും കിട്ടുന്നില്ല, കാരണം പ്രോട്ടോകോൾ മൊത്തം ലംഘനാണ്, ഒരു പിടുത്തവും കിട്ടുന്നില്ല ആളുകൾക്ക്. അങ്ങനെ രാഷ്ട്രപതിക്ക് എവിടെയാണോ, ഇന്ത്യൻ രാഷ്ട്ര ശങ്കർ ദയാൽ ശർമ്മക്ക് എവിടെയാണോ താമസം ഒരുക്കിയിട്ടുള്ളത് അവിടേക്ക് കൊണ്ടുപോകും. അങ്ങനെ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് വരുന്നൊരു ആശ്ചര്യമായി, എന്താ ഇത് സംഭവിക്കുന്നത്? അവർ സ്വാഭാവികമായും സുൽത്താൻ കാബൂസിനോട് ചോദിച്ചു, സാധാരണ പ്രോട്ടോകോളിന് ലംഘനമാണല്ലോ തങ്ങൾ ചെയ്തൊക്കെ, എന്താണ് ഇതിങ്ങനെ സംഭവിക്കാൻ കാരണം എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്. ആര്? സുൽത്താൻ കാബൂസ്. ഞാൻ ഇന്ത്യൻ രാഷ്ട്രപതി എന്താക്കിയിട്ടില്ല, അവിടെ പോയി സ്വീകരിച്ചിട്ടില്ല, മറിച്ച് ഞാൻ പൂനെയിൽ പഠനം നടത്തിയിരുന്നു, ബോംബെക്കടുത്ത പൂനെയിൽ. ഞാൻ ആ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ എൻ്റെ ഗുരുനാഥനായിരുന്നു ആര്? ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ. അപ്പൊ ആ എൻ്റെ ഗുരുനാഥനെയാണ് ഞാൻ പോയി സ്വീകരിച്ചത്, അല്ല ഇന്ത്യൻ രാഷ്ട്രപതിയല്ല. അപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മൾ ഇനി എത്ര ഉന്നതമായ സ്ഥാനത്തായിരുന്നാലും ശരി, എത്ര വലിയ പിന്നെ ആളുകളായിരുന്നാലും ശരി, നമ്മളെ ഗുരുനാഥന്മാരുടെ മുമ്പിൽ ആ ഭവ്യത, ആ ഒരു ബഹുമാനം, ആദരവ്, അവർക്ക് കൊടുക്കേണ്ട ഒരു പരിഗണന, അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാ ഒരു എല്ലാ സമയത്തും ഉണ്ടാവണം, മരണം വരെ ഉണ്ടാവണം എന്നുള്ള വലിയൊരു പാഠം സുൽത്താൻ കാബൂസ് നൽകുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ബഹുമാനപ്പെട്ട മാമു കുരിക്കളെ സംബന്ധിച്ചിടത്തോളം ശിഷ്യന്മാരും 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 അതിന്റെ ശിഷ്യന്മാരുമായിട്ട് ഒരു മൂന്നാല് തലമുറ ഉണ്ടാവും, ആയിരക്കണക്കിന് ആളുകളുണ്ടാവും. അവര് നൂറ് ശതമാനം അദ്ദേഹവുമായിട്ട് കടപ്പെട്ടിരിക്കുന്നു എന്നാണ് ഞാൻ എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താണ്. കാരണം സാധാരണ ഒരു ഗുരുക്കന്മാരെ പോലെയല്ല. കാരണം അദ്ദേഹം ശിഷ്യന്മാരെ വല്ലാത്ത സ്നേഹിച്ച, വല്ലാതെ കൂട്ടിപ്പിടിച്ച, അവർക്ക് ആയോധന കലകൾ മാത്രമല്ല, അവർക്ക് ഈ എന്താ പറയാ ഒരു തെർബിയത്തും കൂടി കൊടുത്തിട്ട് ഒരു ഗുരുനാഥനായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ കടപ്പാട് വലുതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുസ്മരിക്കുന്ന ആണ്ടോർമ്മകൾ പുതുക്കുന്ന ഈ സമയത്ത് അർഹമുറാഹിമായ റബ്ബെ അദ്ദേഹത്തിന്റെ ദറജ നീ ഉയർത്തി കൊടുക്കണേ റഹ്മാൻ. അവരെ ഞങ്ങളെയും നാളെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ സ്വർഗത്തിൽ നിന്ന് ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ആ ഖബറിൽ നീ വിശാലത നൽകണേ റഹ്മാനെ. ശിഷ്യന്മാര് മുഹിബ്ബീങ്ങൾ ബന്ധപ്പെട്ടവർക്കൊക്കെയും എല്ലാവിധ ഖൈറും ബറക്കത്തും ഐശ്വര്യവും നേറ്റിയേറ്റി കൊടുക്കണേ റഹ്മാനെ. ഇവരെ ചികിത്സിക്കുന്നതിൽ അതേപോലെ ഇവര് പഠിപ്പിക്കുന്ന കളരിയിൽ ഒക്കെ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ദുനിയാവിനും സമൂഹത്തിനും ഒക്കെ ഉപകരി ഉപകാരപ്പെടുന്ന നിലക്കുള്ള കർമ്മങ്ങളായി ഈ കർമ്മങ്ങളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെയും നല്ല ആഫിയത്തും ദീർഘായുസും നിന്റെ ദീനിന്റെ ഖിദ്മത്തിലായി നൽകണേ. അവസാനം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ അവരെയും ഞങ്ങളെയും ബന്ധപ്പെട്ടവരാരൊക്കെ ഉണ്ട് അവരൊക്കെയും കൂടെ നിന്റെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടി തരണേ റഹ്മാൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ എന്ന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യത്തിൽ ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളോടൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.